ഡോക്ടർ റോബിൻ ബിഗ് ബോസിലൂടെ നമ്മൾ പരിചയപ്പെട്ട ഡോക്ടർ റോബിൻ യൂട്യൂബ് ചാനലിലൂടെയും പ്രശസ്തി ആർജിച്ചതായിരുന്നു. ആരതിപ്പൊടിയുടെ കൂടെ കല്യാണ നിശ്ചയം ചെയ്തിരുന്ന ഡോക്ടർ റോബിൻ ബാച്ചിലർ എന്ന ഉള്ള സാധനം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇനി ഈ വർഷം കല്യാണം നിശ്ചയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കുറേ കൂടി കാര്യങ്ങൾ എന്നിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. നെക്സ്റ്റ് ഇയറിൽ രണ്ട് സീക്രട്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഇനി ഞാൻ അടുത്ത വർഷം മുതൽ ഞാൻ ഫാമിലിയായി ജീവിക്കും. ഇതുവരെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് നല്ല സുഖമായിട്ട് നല്ല സ്വന്തമായി ഞങ്ങൾ ജീവിച്ചു. എങ്കിൽ സ്നേഹത്തോടെയും ഈ അടുത്ത വർഷം മുതൽ സുന്ദരമായ ജീവിതം കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ ഭാഗ്യമുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുതുവർഷത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും പറയുന്നു.